മദ്യപിച്ചത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. വണ്ടി ഇടിച്ചപ്പോഴാണ് പറയുന്നത് അവർ മദ്യപിച്ചിരിക്കുന്നത്. അവർ മെഡിക്കൽ ചെക്കപ്പിന് അവരെ കൊണ്ടുപോയിട്ടുണ്ട്. ആരെ എവിടെ കൊണ്ടുപോയിട്ട് ഞങ്ങളെ കൊണ്ട് വേളാങ്കണ്ണി വിടുവോ? അല്ലെങ്കിൽ വേറെ ബസ്സിന് എന്തെങ്കിലും അറേഞ്ച് ചെയ്യുവോ? അതും ചെയ്യുന്നില്ലയോ? ഞങ്ങളിവിടെ വണ്ടി സഹിക്കുക, ഞങ്ങളിവിടെ റോട്ടിൽ പോയി എല്ലാവരും നിൽക്കും. വണ്ടി കയറിയാൽ മൊത്തം പേര് ഞങ്ങളിവിടെ സഹിക്കുക. ഞങ്ങൾ പറഞ്ഞിരിക്കുക, ഞങ്ങളെ കുഞ്ഞുമക്കൾ വയ്യാത്തവരാ ഇവിടെ കിടക്കുന്നത്. ഞങ്ങൾക്ക് എന്തെങ്കിലും ആയി ഞങ്ങളിപ്പോൾ അവിടെ ആശുപത്രിയിൽ ആര് കൊണ്ടുപോകും? ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റ്. എന്റെ എന്റെ ഭർത്താവ് ഒരു സുഖമില്ലാത്തത്, കുഞ്ഞുമക്കളെ വെച്ചിട്ടിരിക്കുന്നത്. ഇത് പത്ത് ഇരുപത്തഞ്ച് പേര് ഞങ്ങൾ ഈ വണ്ടിയിലുണ്ട്. ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ആരാ പറയുന്നത്?
വണ്ടി വന്നതാണോ? എങ്ങോട്ട് പോകാൻ വന്നതാ?
തമിഴ്നാട് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ് മദ്യപിച്ചുകൊണ്ട് ഓടിച്ച് അപകടം സൃഷ്ടിച്ച ഡ്രൈവറെ പുനലൂർ പോലീസ് പിടികൂടി. മധുര സെല്ലൂർ പൂന്തമ്മാൾ നഗറിൽ പ്ലോട്ട് നമ്പർ ട്വന്റി ഫോറിൽ വടിവേൽ ഗാന്ധിയാണ് പോലീസിന്റെ പിടിയിലായത്. Punalur K S R T C depot junction സമീപം വെച്ചായിരുന്നു സംഭവം. മറ്റൊരു വാഹനവുമായി ബസ് തട്ടുകയും സ്ഥലത്തെത്തിയ പോലീസ് പരിശോധന നടത്തുകയും ചെയ്തപ്പോഴാണ് ഡ്രൈവർ മദ്യപിച്ചതായി അറിയുന്നത്. കൊല്ലത്ത് നിന്നും വേളാങ്കണ്ണിക്ക് സർവീസ് നടത്തുന്ന ചെങ്കോട്ട ഡിപ്പോയിലെ ബസിന്റെ ഡ്രൈവറാണ് പിടിയിലായത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറു മണിയോടെയായിരുന്നു സംഭവം. കൊല്ലത്ത് നിന്നും വേളാങ്കണ്ണിക്ക് വന്ന ബസ് പുനലൂർ ഡിപ്പോയിലെത്തി തിരികെ ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്നതിനിടെ തെന്മല ഭാഗത്തു നിന്നും മരുന്നുമായി എത്തിയ വാനിൽ ഇടിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് യാത്രക്കാരും നാട്ടുകാരും ചേർന്ന് തമിഴ്നാടിന്റെ ബസ് തടഞ്ഞിടുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു.
വണ്ടി ഇവിടെ കുടിച്ചിട്ട് വെള്ളം അടിച്ചിട്ട് വണ്ടി ഓട്ടിക്കിട്ട് ഇവിടെ കൊണ്ട് വണ്ടിയെ കൊണ്ടിട്ട് ഞങ്ങൾ എന്തിനാ? ഞങ്ങൾ പതിനാല് പേര് ഇവിടെ. ഈ വണ്ടിയിൽ എത്ര പേരുടെ ഉള്ളത്? ഞങ്ങൾ പതിനാല് പേരുണ്ട് കൊല്ലത്തുനിന്ന് വരുന്നത്. ബാക്കിയുള്ള എത്ര പേരുണ്ട്? എല്ലാവരും കൂടെ ഇവിടെ ഇരിക്കുന്ന. അല്ലെങ്കിൽ വണ്ടി പോകും, അല്ലെങ്കിൽ വേറെ ഡ്രൈവർ വരും, അല്ലെങ്കിൽ കണ്ടക്ടർ വരും. ഞങ്ങളെ കൊണ്ട് വണ്ടി പോകും. വേറെ ഡ്രൈവർ ഇവിടെ നിന്ന് ഒന്നും ഒന്നും ഇവരൊന്നും നോക്കുന്നില്ല സാറേ. ഇങ്ങനെ വണ്ടി കിടക്കും. ഞങ്ങൾ കൊച്ചു പിള്ളേർ വയ്യാത്തവരെ വണ്ടിയിലകത്ത് ഇരിക്കുക. വേറെ ആളുള്ളവർ അവർ പറഞ്ഞ് ഇങ്ങനെ കേരളത്തിന്റെ വണ്ടിയാ, തമിഴ്നാട്ടിന്റെ വണ്ടിയാ, കേരളത്തിനുമായിട്ട് ഞങ്ങൾക്ക് ഒരു സംബന്ധം ഇല്ലെന്നാ പറയുന്നത്. കൊച്ചു പിള്ളേരുണ്ട്, വയ്യാത്ത ആൾക്കാരുണ്ട് സാറേ. ഞങ്ങൾ എന്താ ചെയ്യണേ ഇവിടെ? ഇവിടെ ഇരുന്നാ മതിയോ ഞങ്ങള്? ആരെങ്കിലും ഒന്നും ഒന്ന് അതിൽ പറഞ്ഞു. ഞങ്ങള് കേരളത്തിലുള്ളവരല്ലേ? കേരളത്തിൽ തമിഴ്നാട്ടിൽ വണ്ടി വരാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ഈ വണ്ടിയിൽ കയറിയത്? അല്ലെങ്കിൽ ഞങ്ങൾ കയറുവോ? ഞങ്ങൾ തമിഴ്നാട്ടിൽ ചെന്നിട്ട് ഞങ്ങൾ വണ്ടിയിലൊന്നും കയറിയിട്ടില്ലല്ലോ. കേരളത്തിൽ വന്നിട്ടല്ലേ ഞങ്ങൾ വണ്ടി കയറിയത് തമിഴ്നാട്ട് വണ്ടിയിൽ.
എവിടെ പോകാൻ കയറിയതാണ്?
ആ വേളാങ്കണ്ണി പോകാൻ വേണ്ടി കയറിയത്.
എവിടെ പോകാനായിട്ട് വണ്ടി കയറിയതാണ്?
റിസർവ് ചെയ്ത് വന്നാൽ ഞങ്ങൾ പതിനാല് പേരുണ്ട്. വണ്ടിയിൽ വേറെ വേറെ പത്ത് പേരുണ്ട്. പിന്നെ കുടിച്ചിട്ട് അവർ വണ്ടി ഓട്ടിയെന്ന് പറഞ്ഞ് അവർ അവരെ മെഡിക്കൽ ചെക്കപ്പിന് വേണ്ടി അവർ കണ്ടക്ടർ ഡ്രൈവർ അവർ കൊണ്ടുപോയി. അപ്പൊ ഞങ്ങൾക്ക് ഉത്തരവാദിത്തം ആരാ? അല്ലെങ്കിൽ വേറെ വണ്ടിയിൽ ഞങ്ങളെ കയറ്റി വിടണം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം പറയണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡ്രൈവർമാരെ ഇവിടെ ഇങ്ങോട്ട് വിടണം. അത് ഒന്നും ചെയ്യാതെ ഞങ്ങൾ എങ്ങനെ നിർത്തിയിരുന്നാൽ മതിയോ? ഇപ്പൊ തെങ്കാശി കഴിഞ്ഞ് പോകാനുള്ളതാ വണ്ടി.
സംഭവ സ്ഥലത്തെത്തിയ പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഡ്രൈവർ മദ്യപിച്ചതായി തിരിച്ചറിഞ്ഞത്. തുടർന്ന് ബസ് പുനലൂർ ഡിപ്പോയിലേക്ക് തന്നെ മാറ്റിയിട്ടു. പുനലൂർ സ്റ്റേഷനിലെത്തിയ ഡ്രൈവറെ രാത്രി എട്ടു മണിയോടെ കണ്ടക്ടറുടെ ജാമ്യത്തിലാണ് മടക്കി അയച്ചത്. മടക്കയാത്രയിൽ ബസിന്റെ കണ്ടക്ടറാണ് വാഹനം ഓടിച്ചത്. ബസ് സർവീസ് പുനരാരംഭിച്ച ശേഷമാണ് ഇതിലുണ്ടായിരുന്ന ഇരുപത്തഞ്ചോളം യാത്രക്കാർക്ക് യാത്ര തുടരാനായത്.
സംസ്ഥാനത്ത് K S R T C ജീവനക്കാർ മദ്യപിക്കുന്നുണ്ടോ എന്നറിയുവാനായി എൻഫോഴ്സ്മെന്റിന്റെയും വിജിലൻസിന്റെയും വ്യാപകമായ പരിശോധനകൾ നിലവിൽ നടന്നുവരികയാണ്. Fox T V news bureau, Punalur.